അത് കഴിഞ്ഞ് 2 ദിവസം മുമ്പ് ഈ പയ്യൻ വന്നിരുന്നു, ഈ മൂത്ത പയ്യൻ വന്നിരുന്നു.
ആ.
വന്ന് വെള്ള സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ആ 2 ദിവസം ഈ ഇളയ പയ്യൻ വരാറില്ലായിരുന്നു.
ആ.
ഈ അടുത്ത 2 ദിവസങ്ങളിൽ മൂത്ത പയ്യനാണ് 2 ദിവസം കൊണ്ട് വന്നുകൊണ്ടിരുന്നത്.
ഈ
ആ മരിക്കുന്നതിൻ്റെ അന്നും ഈ പയ്യൻ ഉച്ചയ്ക്ക് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
വന്ന് സെവനപ്പ് മേടിച്ചുകൊണ്ട് പോയതായിരുന്നു. നോർമൽ ആളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ആരും ചെയ്യത്തില്ല.
ഉം.
സ്വന്തം മാതാവിനെ, സ്വന്തം സഹോദരനെ ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നോർമലല്ല അവൻ, അതുകൊണ്ടാണല്ലോ ചെയ്തത്. ഒരാൾ തന്നെ ഒറ്റയ്ക്ക് ഇത്രയും കൊലപാതകം ആദ്യമായിട്ടായിരിക്കാം ശരിക്കും ജീവിതത്തിലും നമ്മൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത് ഇത്രയും.
ഉം.
ഇളയ പയ്യൻ നല്ലൊരു സൗമ്യ ശാന്തനായ പയ്യനായിരുന്നു.
ആ. ആ.
അവൻ എന്തിനു ചെയ്തെന്ന്, അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട സഹോദരനാണ്. അവൻ എന്തിനു ചെയ്തെന്ന് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അഫാന്റെ വീടിന് സമീപത്ത് പലചരക്ക് കട നടത്തുന്ന ഷമീർ നമ്മളോടൊപ്പം ഉണ്ട്. എങ്ങനെയാ കൊലപാതകത്തെക്കുറിച്ച് അറിയുന്നത് എപ്പോഴാണ്?
അറിയുന്നത് ഒരു 6-7 മണി, 6ഉം 7-നും ഇടയ്ക്കാണ് അറിയുന്നത്. അറിയുന്നത് ഇപ്രകാരമാണ്. പോലീസ് വന്നതിന് ശേഷമാണ് അറിയുന്നത്. ഈ നാട്ടുകാരെല്ലാം അറിയുന്നത് അപ്പോൾ തന്നെയാണ് അറിയുന്നത്. വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സംഭവമായിപ്പോയത്.
ആ. ഈ കൊലപാതകം നടന്നത് നാട്ടുകാരറിയാൻ വൈകിയെന്ന് പറയുന്നത് അത് വീട്ടിലും അതേപോലെ ഇത്തരം ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്ന് അറിയുന്നത് കൊണ്ടായിരിക്കുമോ?
അത് തന്നെയാണ് ഇതെന്ന് വെച്ചാൽ മെയിനായിട്ടുള്ളത്.
ആ.
വീട് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു.
ആ.
ഇളയ പയ്യൻ വരുന്നതും ഒരു ക്ലാസ് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞ് വരുന്നതിന് ശേഷമാണ് വീട് പൂട്ടിയിട്ടിരിക്കുന്നതും.
ഉം.
അയൽവക്കത്തുള്ള വീട്ടിലവൻ പോയിരിക്കുകയും അവിടെ നിന്ന് കൊണ്ട് ആ ഫോണിൽ ഉമ്മായി വിളിക്കുകയും ഉമ്മാരെ ഫോൺ ഈ പയ്യൻ്റെ കയ്യിലിരിക്കുകയായിരുന്നു. മൂത്ത പയ്യൻ്റെ കയ്യിലാണ് ഇരുന്നത്. അപ്പം പറഞ്ഞ് ഞാൻ വരുന്നെന്ന് പറഞ്ഞാണ് പിന്നെ അവൻ വന്നാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അവന് പോയി കപ്സയൊക്കെ മേടിച്ചു കൊടുക്കുന്നത്.
ഉം, ഉം, ഉം. ഈ കുടുംബമായിട്ടുള്ള ഒരു ബന്ധം എങ്ങനെ? കുടുംബം ഇവിടെ സാധനങ്ങൾ വാങ്ങാൻ
അല്ല, ഇവിടെ സാധനം വാങ്ങാറുണ്ട്. ഇളയ പയ്യനാണ് കൂടുതലും വന്നുകൊണ്ടിരുന്നത്.
വന്നുണ്ട്.
ഡെയിലി അങ്ങനെ പലൊരു 3 തവണ വരാറുണ്ട്.
ആ.
അത് കഴിഞ്ഞ് 2 ദിവസം മുമ്പ് ഈ പയ്യൻ വന്നിരുന്നു, ഈ മൂത്ത പയ്യൻ വന്നിരുന്നു.
ആ.
വന്ന് വെള്ള സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ആ 2 ദിവസം ഈ ഇളയ പയ്യൻ വരാറില്ലായിരുന്നു.
ആ.
ഈ അടുത്ത 2 ദിവസങ്ങളിൽ മൂത്ത പയ്യനാണ് 2 ദിവസം കൊണ്ട് വന്നുകൊണ്ടിരുന്നത്.
ഈ
ആ മരിക്കുന്നതിൻ്റെ അന്നും ഈ പയ്യൻ ഉച്ചയ്ക്ക് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
വന്ന് സെവനപ്പ് മേടിച്ചുകൊണ്ട് പോയതായിരുന്നു.
ഈ കൊലപാതകം ചെയ്ത പയ്യൻ.
ചെയ്ത പയ്യൻ.
ചെയ്ത പയ്യൻ. ആ. ഈ പയ്യനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മാസമായിട്ട് മദ്യപിക്കാറുണ്ടായിരുന്നു എന്നൊക്കെയാണ്. അത്തരം അനുഭവങ്ങൾ എന്തെങ്കിലും കണ്ടതായിട്ട് അറിയില്ല.
ഇല്ലില്ല, നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ നമ്മൾ ബന്ധപ്പെട്ട സ്ഥിതിക്ക് അവനായിട്ട് അങ്ങനെ ഒരു ഉള്ളതായിട്ട് നമുക്കറിയില്ല.
ആ.
ആളൊക്കെ നല്ല സ്വഭാവമാണ്. കാണാൻ സംസാരിക്കാനും എല്ലാം നല്ല സ്വഭാവം തന്നെയാണ്.
ആ.
മോശം അഭിപ്രായമൊന്നും ഇവിടെ ആർക്കും ഇല്ല.
നാട്ടിലിപ്പോൾ ഒരു 5 പേരെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ചുറ്റികയൊക്കെ അടിച്ച് ഭയങ്കര ക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നാടിനുണ്ടാകുന്നൊരു ഞെട്ടലും ഒരു
വളരെ ദയനീയാവസ്ഥ തന്നെയാണ് നാടിൻ്റെ.
പയ്യന്മാർ, ഈ പ്രായത്തിലുള്ള പയ്യന്മാരുടെ ഈ അവസ്ഥയാണ് വലിയ വിഷയം തന്നെയാണത്. ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ് അതിന് വേണ്ടി.
ഇതിപ്പോൾ കൊലപാതകത്തിന്റെ ലക്ഷ്യം വ്യക്തമാവുന്നേ ഉള്ളൂ. ഇപ്പോൾ പയ്യനിപ്പോൾ എലിവിഷം കഴിച്ചിട്ട് ആശുപത്രിയിലാണ്.
അല്ല, ഒരു നോർമൽ ആളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ആരും ചെയ്യത്തില്ല. സ്വന്തം മാതാവിനെ, സ്വന്തം സഹോദരനെ ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നോർമലല്ല അവൻ, അതുകൊണ്ടാണല്ലോ ചെയ്തത്.
പക്ഷെ അത്തരം അനുഭവങ്ങളൊന്നും മുന്നേ ഉണ്ടായിട്ടുമില്ല.
ഇല്ല ഇല്ല, ഏയ് അങ്ങനെ ഒരു ഇല്ല വിഷയം ഉണ്ടായിട്ടില്ല. ഇതൊക്കെയുള്ളൂ. വളരെ സങ്കടകരമായ സംഭവമാണ്.
ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ പയ്യന് കടബാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത്തരം എന്തെങ്കിലും വിവരങ്ങളോ?
കേൾക്കുന്നുണ്ട്, ഒരുപാട് കടമുണ്ടതായിട്ട് കേൾക്കുന്നുണ്ട്. വേറെ ഗൾഫിലും അവൻ്റെ വാപ്പ അത് 7 കൊല്ലത്തോളമായി നാട്ടിൽ വന്നിട്ട്. അപ്പോൾ അവിടെ ഇത്ര എന്തോ കുടുങ്ങി കിടക്കുകയാണ് പുള്ളി. ഇവിടെയും കുറച്ച് കടങ്ങളുണ്ട്, ഈ വീട് വെച്ചതിൻ്റെ ബാക്കി കുറച്ച് കടങ്ങളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നത് ഇതാണ്, കടബാധ്യതയിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയാണ് ഈ ലക്ഷ്യം ചെയ്തതെന്ന്. പക്ഷേ ഇത് ഇവരെയൊക്കെ കൊല്ലേണ്ട കാര്യം എന്തെന്നുള്ളത് അറിയില്ല, അത് അവനെ തന്നെ ചോദിക്കണം, അത്രയേ ഉള്ളൂ.
ഈ വാപ്പയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അതോ
ഇവ ഒരു 3 മാസം മുമ്പായിട്ട് അവിടെ പോയിരുന്നു, എൻ്റെ വാപ്പാരുടെ അടുത്ത് പോയിരുന്നു എന്ന് പറയുന്നതായിട്ട്.
ഗൾഫിൽ.
ഗൾഫിൽ ഒരു 3 മാസം കൂടെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് വന്നതാണ്. അതിനെക്കുറിച്ച് വേറെ പിന്നെ കൂടുതലൊന്നും അറിയില്ല.
പയ്യൻ വേറെ എന്തെങ്കിലും ജോലി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ ഇല്ല, പഠിക്കുന്നുണ്ടായിരുന്നു, അതേ അറിയുള്ളൂ. പഠിക്കുന്നുണ്ടായിരുന്നു. കാണാനൊക്കെ നല്ല ലുക്കും എല്ലാ സൗകര്യമുള്ളതാണ്. ഇനി അതേ സൗകര്യങ്ങളൊക്കെ ഏത് രീതിയിലെന്ന് അറിയില്ല. കടങ്ങൾ വാങ്ങിയിട്ടാണോ ഒന്നും അറിയില്ല. കടങ്ങളിവിടെ ഒരുപാട് പേരിൽ ചോദിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പലിശയ്ക്കെടുത്തിട്ട് കുറച്ച് പേരുണ്ട്. ഈ 2 ദിവസം മുമ്പ് പലിശയ്ക്കെടുത്ത ഒരു ടീം ഇവിടെ വന്നായിരുന്നു. പുള്ളിയുടെ പൈസ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
25 ലക്ഷത്തോളം കടമുണ്ട് എന്നൊക്കെയാണ് പോലീസ്.
അത് തന്നെയാണ് പറയുന്നത്. പക്ഷെ അവർക്ക് കടം ഈ തീർക്കാന്നേ ഉള്ളൂ. അവർക്ക് വീട് അത്യാവശ്യം ഒരു വലിയ വീട് തന്നെയാണ്. അത് കൊടുത്താൽ തന്നെ അവർക്ക് ഈ കടം വീട്ടാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഈ കടത്തിൻ്റെ പേരിലാണെങ്കിൽ ഈ കൊല ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അത്രയേ പറയാനുള്ളൂ.
ഇതിലിപ്പോ ഈ കൊലപാതകത്തിലുള്ള നടപടി എത്തരത്തിലായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്?
അല്ല, അതിനർഹപ്പെട്ട ശിക്ഷ വിധിക്കണം. അതിപ്പം നമ്മൾ തീരുമാനിക്കും പോലെയല്ല, കോടതി വിധി കേസിനനുസരിച്ച് നടക്കുമല്ലോ കോടതി വിധി. എന്തായാലും അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അർഹതപ്പെട്ട ശിക്ഷ അവന് ലഭിക്കണം എന്നുള്ളതേ ഉള്ളൂ.
സാധാരണ നമ്മൾ സിനിമകളിലൊക്കെ ഇത്തരം കൊലപാതകങ്ങൾ കാണാറുള്ളൂ.
അതെ അതെ, സിനിമകളിലും ഇത് കണ്ടിട്ടില്ല.
അതെ.
1-2 കൊലപാതകം അല്ലാതെ ഒരാൾ തന്നെ ഒറ്റയ്ക്ക് ഇത്രയും കൊലപാതകം ആദ്യമായിട്ടായിരിക്കാം ശരിക്കും ജീവിതത്തിലും നമ്മൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. ഇത്രയും നടക്കുന്ന ഒരു സംഭവം തന്നെയാണ്.
അത് ഇത്തരം ഒരു ബാക്ക് ഹിസ്റ്ററി പോലും ഇല്ലാത്തൊരു പയ്യൻ, കുടുംബം.
അതെ, അത് തന്നെയാണ്. 2 ആൺമക്കൾ തന്നെയാണ്, അമ്മയും 3 പേരാണ് ആ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അവൻ്റെ ബാക്കിയുള്ള ചുറ്റുപാടെന്താണെന്നുള്ളത് അറിയില്ല. അവൻ്റെ വേറെ പുറത്ത് വേറെ ഗ്യാങ്ങുകളുണ്ടോയെന്നുള്ളതും അറിയില്ല.
അറിയില്ല.
അതൊക്കെ ഇനി അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്.
വേറെ ഈ നാട്ടിലുള്ള ആളുകളുമായിട്ട് സൗഹൃദമോ അങ്ങനെ എന്തെങ്കിലും?
കുറവ് തന്നെയാണ്. അവൻ പുറത്ത് ഇറങ്ങിയ ആൾക്കാരെ കാണുമ്പോൾ അവനെ വിഷ് ചെയ്ത് പോകുന്നല്ലാതെ വേറെ കൂടുതൽ കമ്പനിയൊന്നും ഇവിടെ അടിച്ച് നടക്കുന്നത് കാണാറില്ല.
ഇല്ല.
പുറത്ത് കമ്പനി ഉണ്ടോയെന്നുള്ളത് നോക്കേണ്ടതുള്ളൂ.
പൊതുവെ വീട്ടിൽ തന്നെ ആയിരിക്കും.
ആ, കൂടുതലും വീട്ടിൽ തന്നെയാണ് അവനുള്ളത്.
ഈ
പോകണമെങ്കിൽ ബൈക്ക് എടുത്തിട്ട് പോകും, നേരെ വീട്ടിൽ വരും. അല്ല, ഇവിടെ ഇറങ്ങി നടക്കുന്നത് വളരെ കുറവാണ്.
ഉം, ഉം, ഉം. ഈ ഇളയ പയ്യന് എങ്ങനെയാ?
ഇളയ പയ്യൻ നല്ലൊരു സൗമ്യ ശാന്തനായ പയ്യനായിരുന്നു.
ആ. ആ.
അവൻ എന്തിനു ചെയ്തെന്ന്, അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട സഹോദരനാണ്. അവൻ എന്തിനു ചെയ്തെന്ന് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. നടക്കുന്നൊരു സംഭവമായിട്ട്.
ശരി, thanks.